ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കുകയാണോ? ഇത് നോക്ക്, നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമ്മുടെ പാടമൊക്കെ കരിഞ്ഞുണങ്ങി കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാന്താരി പറിക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള ചേച്ചിയുടെ വീട്ടിൽ വന്നതാണ്. ചേച്ചി ഇവിടെ നിറയെ കാന്താരി ഉണ്ടായിരുന്നു, കണ്ടില്ലേ, വെള്ളക്കാന്താരി. നല്ല ടേസ്റ്റാണ് ഇത് വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കാൻ, ചമ്മന്തി അരയ്ക്കാൻ. അപ്പം ഈ കഞ്ഞിയിലൊക്കെ ഇങ്ങനെ പഴങ്കഞ്ഞിയിലൊക്കെ ഇങ്ങനെ മുളക് പൊട്ടിച്ച് കൊടുക്കില്ലേ, അതിന് പറ്റിയ നല്ല അടിപൊളി കാന്താരിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന്. അപ്പം അതിന് വേണ്ടി ഞാൻ അങ്ങനെ ഫ്രഷ് കാന്താരി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നിറച്ചുണ്ടായിരുന്നായിരുന്നു, ഇപ്പോൾ വെയിലായത് കൊണ്ടാവാം കുറച്ചൊക്കെ ഇങ്ങനെ ഇലയൊക്കെ അങ്ങ് വാടി, ചെടിയെല്ലാം വാടി, കാന്താരി കുറവാണിപ്പം. എന്നാലും നമുക്ക് ആവശ്യമുള്ളത് കിട്ടിയിട്ടുണ്ട്. ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചിയൊക്കെ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് കേട്ടോ. ചേച്ചിയുടെ മോനുണ്ട്, അത് ക്ലാസ്സില്ലായിരുന്നു. അപ്പം ഞാൻ മോനോട് പറഞ്ഞിട്ടാണ് പറിക്കുന്നത്. ഇല്ല നിങ്ങൾ വിചാരിക്കരുത് ആളില്ലാത്ത വീട്ടിൽ കയറി സാധനം എടുത്തുകൊണ്ട് പോകുന്നത്, അങ്ങനെയല്ല, ചേച്ചിക്ക് അറിയാം ഞാൻ പറിക്കുന്ന കാര്യം. അപ്പോൾ ഇത്രയും മതി, നമുക്ക് ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ ഇതും പറിച്ചുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദേവൂട്ടി നല്ല ഉറക്കമാണ്. ആ ഗ്യാപ്പിലാണ് ഞാനിത് പറിക്കാൻ ഇറങ്ങിയത്. കാരണം അവളെ പുറത്ത് കൊണ്ടുവരാത്തതിൻ്റെ എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. കാരണം നമുക്ക് ഈ വെയിലത്ത് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി പറിച്ചിട്ട് വരികയാണ് കേട്ടോ. കതക് ചാരിട്ടിട്ട് പോയി, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നങ്കുമീൻ, ഞങ്ങളിവിടെ നങ്കുമീൻ എന്നാണ് പറയുന്നത്, നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ അത് രണ്ട് ദിവസമായി വാങ്ങിയിട്ട് കുറേ ദിവസമായി ഇത് ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തൊലി പൊളിക്കാൻ എളുപ്പമുള്ളൊരു മീനാണ്. കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തൊലി പൊളിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ്. അതിനുവേണ്ടി ഞാൻ തേങ്ങ ഇങ്ങനെ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ദേവുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഓടി വന്നിട്ട് ഈ തേങ്ങ വാരി കഴിച്ചേനെ. അത് അവൾക്ക് ഭയങ്കര ശീലമുള്ളൊരു പരിപാടിയാണ്, ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് തേങ്ങ വാരി കഴിക്കുന്നത്. നമ്മളും ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അമ്മ തേങ്ങ ചിരകുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കൈയിട്ട് വാരുന്നത്, അത് അതെല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ്. ഒരുപാട് തേങ്ങ കഴിച്ച് കഴിഞ്ഞാൽ വിര ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുട്ടികൾക്ക് ഒരുപാട് കൊടുക്കണ്ട. അപ്പം നമ്മൾ ദേ കുറച്ച് തേങ്ങ, ഒരു അരമുറിയുടെ പകുതി മതി. അപ്പോൾ ഇത്രയും ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും ഇഞ്ചിയും വേണം, ഇതൊന്ന് പൊളിച്ചെടുക്കണം. കുഞ്ഞുള്ളി വേണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഏകദേശം ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മുടെ കാന്താരി മുളകുണ്ട്. പിന്നെ മെയിനായിട്ട് ഇത്തിരി പുളി, ഒരുപാട് പുളി വേണ്ട, ഒരു ഇത്തിരി വാളം പുളി, ഒരു ഒരു പുളിയുടെ ഒരു ഫ്ലേവർ. ചമ്മന്തിയൊക്കെ ആകുമ്പോൾ ഇത്തിരി പുളി വേണമല്ലോ.
പോരാത്തതിന് ഇത്തിരി മീൻ ചമ്മന്തിയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടാൻ ഈ പുളി ഇടുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ആ മീൻ കുറച്ച് നേരമായിട്ട് വെള്ളത്തിൽ കിടക്കുകയാണ്. ഇനി അതിൻ്റെ തൊലിയൊന്ന് പൊളിച്ചെടുക്കണം. എളുപ്പമാണ് കേട്ടോ. ഈ നങ്കുമീൻ കറി വെച്ചിട്ടുള്ളവർക്കറിയാം. ചിലയിടത്ത് മാന്തളെന്ന് പറയും കേട്ടോ, ഉണക്ക മാന്തൾ. എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഈ രണ്ട് പേരുമാണ് അറിയാവുന്നത്. നിങ്ങൾക്കറിയാവുന്ന പേരെന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ, അപ്പോൾ അറിയാമല്ലോ, രസമല്ലേ. അപ്പം ഞാനത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊന്നും ഇത് എനിക്ക് എന്താ പറയുക, ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് എളുപ്പമായത് അമ്മ പറഞ്ഞത് എളുപ്പമാണ് പൊന്നു, അങ്ങോട്ട് ഇതിൻ്റെ തൊലി വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് ഇളകി വരും. ഇപ്പോൾ ദേവൂട്ടി ഉറക്കമാണ്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ദേവൂട്ടി ഉണർന്ന് കഴിയുമ്പം പ്രശ്നമില്ല. കാരണം മീനൊക്കെ ആയതുകൊണ്ട് കുഞ്ഞിൻ്റെ ദേഹത്തൊക്കെ ആയാലേ കുളിപ്പിച്ചിട്ട് ഉറക്കിയതാണ്. അതുകൊണ്ടാണ് ഞാൻ അവളെ ഉറക്കിയ ഗ്യാപ്പിൽ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ ഇളകി വരുന്നുണ്ട്. അതുകൊണ്ട് വലിയ പാടൊന്നുമില്ല, നമുക്ക് ഒരുപാട് ടൈമൊന്നും എടുക്കുകയില്ല ഇതിൽ. അപ്പം ഇത് തേങ്ങ അരച്ച് കറി വെക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പച്ച മാന്തൾ ഇതിപ്പോൾ ഉണക്കയാണ്, നങ്കുമീനാണ്. ഇത് തേങ്ങ അരച്ച് കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ തൊലിയൊക്കെ പോയപ്പോഴേ വേറൊരു ഇതെന്തോ പോലല്ലേ. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കണം. ചിലരിതിന് മസാലയൊക്കെ പുരട്ടിയിട്ട് വറക്കും, ചിലർ നല്ല പച്ച കുരുമുളകൊക്കെ അരച്ച് പുരട്ടി വറക്കും. എൻ്റെ അമ്മ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. നല്ല പച്ച കുരുമുളക് അരച്ച് പുരട്ടി വറുത്തെടുക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ ചമ്മന്തിക്ക് വേണ്ടി ആയതുകൊണ്ട് അങ്ങനെ വറക്കുകയാണ്. അപ്പം ഞാനൊരു ഒരു ചട്ടി വെച്ചു, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഞാനിങ്ങനെ ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുത്തപ്പോൾ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞുകൂടാ. ഒരു മീൻ കണ്ടു ഇങ്ങനെ വില്ല് പോലെ വളഞ്ഞു വന്നത്. ഒന്നല്ല രണ്ടെണ്ണം അങ്ങനെ വരുന്നുണ്ട്, രണ്ടും മൂന്നും ഒക്കെ ഉണ്ട് അങ്ങനെ. അതെന്തുകൊണ്ട് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. എല്ലാം ഒന്നും വന്നില്ല. ഇനിയിപ്പോൾ ചൂട് കൂടിയത് കൊണ്ടാണോ, എണ്ണ ഒരുപാട് ചൂടായി നിന്നതുകൊണ്ടാണോ അങ്ങനെ വളഞ്ഞു വന്നതെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യേ. പിന്നെ അത് ഞാൻ ഒരു ട്രിപ്പ് വറുത്തെടുത്ത് കഴിഞ്ഞു. നമുക്കിനി കുറച്ചും കൂടെ രണ്ട് ട്രിപ്പിനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ മീനെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ചൂടാറാൻ കുറച്ച് നേരം ഒന്ന് വെക്കണം. കാരണം ചൂടോടെ കൂടെ നമുക്ക് ഇങ്ങനെ അരയ്ക്കാൻ പറ്റില്ല. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടെ നല്ല ക്രിസ്പി ആയിട്ട് വരും. ആ ടൈമിൽ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് ഇതുപോലെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതാദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മുമ്പേ എടുത്ത് വെച്ചിരുന്ന കുറച്ച് പുളി, ഒരു പൊട്ട് പുളി, കുറച്ച് കുഞ്ഞുള്ളി, പിന്നെന്താ കറിവേപ്പില, നമ്മുടെ കാന്താരി മുളക്, പിന്നെ തേങ്ങ, ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് മീൻ ഓൾറെഡി ഉപ്പ് കാണും.
എന്നാലും ഞാൻ ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇത് തേങ്ങ ഒക്കെ അരച്ചെടുത്ത് വരുമ്പോൾ ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ അതെ, ഈ ഒരു ടെക്സ്ചറിലാണ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നന്ന ഇതിലും നന്നായിട്ട് വേണമെങ്കിൽ അരച്ച് കുഴച്ചെടുക്കാം, നിങ്ങൾക്ക് നല്ല ഉരുട്ടിയെടുക്കുന്ന പാകത്തിലാക്കാം. പക്ഷേ ഞാൻ ഇത്തിരി തോരൻ പോലെ പൊടി പൊടിയായിട്ട് കുറച്ച് നേരം അങ്ങനെ മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ നല്ല അടിപൊളി നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ അടിപൊളി ഒരു ഉണക്കമീൻ ചമ്മന്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്, പഴങ്കഞ്ഞി കുടിക്കാൻ നല്ലതാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്, നല്ല കപ്പ വേവിച്ചതിൻ്റെ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഈ കപ്പ ഇങ്ങനെ വേവിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് പച്ചമുളകും കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ പറ്റിയൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ഒരു ഒരു കറിയല്ല, ഒരു സൈഡ് ഡിഷായിട്ട് വേണമെങ്കിൽ പറയാം നമുക്ക്. അപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ഞാൻ ഇതിന് ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.